ശിശിരം. രചന അവതരണം മിത്രവിന്ദ. നകുലൻ തിരിച്ചു വന്നപ്പോൾ അമ്മ ഉമ്മറത്ത് നിപ്പുണ്ട്. ആരായിരുന്നവൻ? അറിയില്ല, മുഖം മറച്ചിട്ടായിരുന്നു. കതകിൽ വന്നു മുട്ടി. പേടിയോടെ ചുറ്റിലും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. നീ എന്തിനാ വാതിൽ തുറന്നത്? നകുലേട്ടനാണെന്നോർത്തു, അതാ. എന്നിട്ട് അവൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ? ഇല്ല, കൈ വിടുവിച്ച് ഓടി ഞാന്. നോക്കിയും കണ്ടുമൊക്കെ നിന്നാ കൊള്ളാം. പറഞ്ഞുകൊണ്ട് നകുലൻ മൊബൈൽ ടോർച്ച് തെളിച്ച് അതിലൂടെ ഒക്കെ നടന്നു. അപ്പോഴാണ് ഇരുവരും കണ്ടത് മേടയിൽ വീട്ടിലൊക്കെ കറണ്ട് ഉണ്ടെന്നുള്ളത്. കള്ളൻ കറണ്ടൊക്കെ കളഞ്ഞിട്ടായിരുന്നു അങ്കത്തിന് വന്നതല്ലേ? അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാവുന്ന പാർട്ടിയാ. നകുലൻ പിന്നിലേക്ക് പോയി. കറണ്ട് വന്നപ്പോൾ അമ്മുവിന് സമാധാനമായി. എന്നാലും അവൾ അവനെ ചുറ്റിപ്പറ്റി നിന്നു. അല്പം കഴിഞ്ഞ് രണ്ടാളും കൂടി അകത്തേക്ക് കയറി. നകുലൻ ഉമ്മറത്തെ ഒരു കസേരയിലിരുന്നു. നീ പോയി കിടന്നോ, നേരം ഒരുപാടായി. ഒന്നും കഴിച്ചില്ലല്ലോ നകുലേട്ടാ, ചോറെടുത്ത് തരട്ടെ? വേണ്ട, നീ കിടന്നു. അവൻ പറഞ്ഞിട്ടും അവള് അവിടെ നിന്നും പോകാതെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. കാര്യം പിടികിട്ടിയെങ്കിലും നകുലൻ മൈൻഡ് ചെയ്യാനേ പോയില്ല. വെറുതെ ഫോണെടുത്ത് നോക്കിക്കൊണ്ടിരുന്നു. നകുലേട്ടാ. കുറച്ചു കഴിഞ്ഞതും അമ്മു വിളിച്ചു. എന്താ? അവൻ മുഖമുയർത്തി അമ്മുവിനെ നോക്കി. അകത്ത് കിടക്കാം, ഈ തണുപ്പടിച്ച് എന്തിനാ ഇറയത്ത് കിടക്കുന്നേ? പനിയെങ്ങാനും പിടിക്കും, കേറി വാ. മടിച്ചു മടിച്ച് അമ്മു പറഞ്ഞു. സാരമില്ല, ഇത്രയും ദിവസം അങ്ങനെ ആയിരുന്നല്ലോ. എന്നിട്ട് പനിയൊന്നും പിടിച്ചില്ല. മുൻപ് ഇടിവെട്ടി പോയേനെ ഞാന്. അതുപോലായിരുന്നു ഇടിയും മിന്നലുമൊക്കെ. എന്നിട്ട് നീ വിളിച്ചില്ല, പിന്നെയാ. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ചെല്ല്. അവൻ വീണ്ടും തന്റെ ഫോണിലേക്ക് നോക്കിയിരുന്നു. അതല്ല, എനിക്ക് ഒറ്റയ്ക്കൊരു പേടി. അകത്തേക്ക് വാ നകുലേട്ടാ. അവൻ എഴുന്നേറ്റ് അരികിലേക്ക് വന്നതും അമ്മുവിൻ്റെ മുഖം താണുപോയി. കുറച്ചു മുന്നേ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. ഇനി മേലിൽ ഇവിടെ കണ്ടുപോകരുതെന്നല്ലേ പറഞ്ഞേ? നിനക്കിനി മുന്നും പിന്നും നോക്കാനൊന്നുമില്ല. ഞാൻ ഇറങ്ങിപ്പോയില്ലെങ്കിൽ ചത്തുകളയും. എന്തൊക്കെയായിരുന്നു പറഞ്ഞേ? എന്തേ നിന്റെ ഓർമ്മകൾ ഒലിച്ചു പോയോടി? പിന്നെ നാണക്കെട്ട് നിന്നതുകൊണ്ട്. ഇല്ലേലിപ്പ കാണായിരുന്നു. പറയുന്നതിനൊപ്പം നകുലൻ അമ്മുവിൻ്റെ തോളിൽ കൂടി കൈയിട്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറി. പെട്ടെന്നുണ്ടായ അവന്റെ പ്രവൃത്തിയിൽ അമ്മു ഒന്ന് ഞെട്ടി. എങ്കിലും അമ്മു അനങ്ങാതെ നിന്നു. വേറെ നിവൃത്തിയൊന്നും അവൾക്കില്ലായിരുന്നു. അത് തന്നെ കാരണം.
തന്നോട് ചേർന്ന് പതുങ്ങി നടന്നു വരുന്നവളെ നകുലൻ ഒന്ന് മുഖം തിരിച്ചു നോക്കി. നകുലേട്ടൻ കഴിക്കുന്നുണ്ടോ? ഇനി വേണ്ട, വല്ലാത്ത ക്ഷീണം, ഒന്ന് കിടക്കണം. ഞാൻ ബെഡ് വിരിക്കാം, ഈ മുറി കിടന്നോളൂ. തന്റെ ഇടതുവശത്തേക്ക് വിരൽ ചൂണ്ടി അമ്മു പറഞ്ഞപ്പോൾ നകുലന്റെ നെറ്റി ചുളിഞ്ഞു. അപ്പോഴേക്കും അമ്മു അവന്റെ അരികിൽ നിന്നും മാറി അലമാര തുറന്ന് ഒരു ബെഡ്ഷീറ്റ് വിരിച്ചു. പുതപ്പും എടുത്തിട്ടു. നകുലൻ ഷർട്ട് ഊരി മാറ്റി കസേരയിലിട്ടപ്പോൾ അമ്മു പിന്തിരിഞ്ഞു പോകാൻ തുടങ്ങി. നീ എവിടേക്കാ? ഞാൻ അപ്പുറത്ത് അവിടെ കിടന്നോളാം. അതൊന്നും വേണ്ട, ഇവിടെ ഈ മുറിയിൽ എന്റെ ഒപ്പം കിടന്നാ മതി. അവൻ പറഞ്ഞപ്പോൾ അവക്ക് ദേഹത്തൊക്കെ എന്തോ ഒരു തരിപ്പ് പോലെ. അത് വേണ്ട നകുലേട്ടാ, എനിക്ക് എന്റെ മുറിയാ ഇഷ്ടം. എന്നാ പിന്നെ അവിടെ കിടക്കാം. ഈ ബെഡ്ഷീറ്റ് എടുത്ത് അങ്ങോട്ട് വിരിക്ക്. നകുലേട്ടന് കിടക്കാനാ ഞാൻ ബെഡ് വിരിച്ചത്, അല്ലാണ്ട് എനിക്കല്ല. അമ്മ വിശദീകരണം നടത്തി. എന്നാ പിന്നെ നമുക്ക് ഇവിടെ കിടക്കാം. അമ്മ ഒരുപാട് എതിർത്തെങ്കിലും നകുലൻ അവന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഒടുവിൽ അവൾ ആ മുറിയിൽ കിടക്കാൻ തീരുമാനിച്ചു. പക്ഷെ നകുലന്റെ ഒപ്പമല്ലായിരുന്നു. നിലത്തേക്കൊരു പായ വിരിച്ചു. ഈ മുറിയിൽ കിടക്കാനല്ലേ നകുലേട്ടൻ പറഞ്ഞത്? അതുതന്നെയാണ് ഞാൻ സമ്മതിച്ചത്. അല്ലാണ്ട് കട്ടിലൊന്നും കിടക്കാൻ എനിക്ക് വയ്യ. പറയുന്നതിനൊപ്പം അമ്മു കിടന്നു കഴിഞ്ഞു. പിന്നീട് അവൻ വിളിക്കാനും തുനിഞ്ഞില്ല. മോളെ അമ്മു, ഈ ഒരു രാത്രി ഇങ്ങനെ പോട്ടെ, എന്റെ വിധിയാണെന്ന് കരുതി ഞാൻ സഹിച്ചോളാം. നാളെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം കേട്ടോ. പിറുപിറുത്തുകൊണ്ട് അവനും ബെഡിലേക്ക് കിടന്നു. കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ ഒന്നൊന്നായി ഓർക്കുമ്പോൾ അമ്മുവിന് വല്ലാത്ത പേടി. ഈശ്വര, അയാൾ ആരായിരുന്നു? തന്നെ വന്ന് പിടിക്കാൻ തുടങ്ങിയത് എന്തിനാണോ? നകുലേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥ? ഒരു വശം ചെരിഞ്ഞ് ചുരുണ്ടുകൂടി കിടന്നപ്പോൾ നകുലൻ അണിയിച്ച താലിമാല അവളുടെ കയ്യിലുടക്കി. പെട്ടെന്ന് അവളതെടുത്ത് കോർത്തു പിടിച്ചു. എന്നിട്ട് ചുണ്ടോട് ചേർത്തു. 5:30 മണിയായപ്പോൾ നകുലൻ ഉണർന്നു. പതിയെ നിലത്തേക്ക് നോക്കി. അമ്മു ചുരുണ്ടുകൂടിക്കിടന്നുറങ്ങുന്നു. അവളെ വിളിക്കാനൊന്നും മെനക്കെട്ടില്ല. നേരെ വാതി തുറന്ന് വെളിയിലേക്കിറങ്ങി. തൊണ്ടി മുതലെടുത്തേക്കാം. അവൻ വീടിന്റെ പിന്നിലേക്ക് പോയി. എന്നിട്ട് തലേദിവസം കിട്ടിയ ചെരുപ്പെടുത്തു. വരമ്പത്തൂടെ വേഗം നടന്നു. മെയിൻ റോഡിൽ കയറി കുറച്ച് മാറിയൊരു കലുങ്കുണ്ടായിരുന്നു. അവിടെ പോയിരുന്നു. അപ്പോഴേക്കും കണ്ടു അകലെ നിന്നും വരുന്നവനെ. നകുലൻ പതിയെ എഴുന്നേറ്റ് മുണ്ടൊക്കെ ഒന്ന് അഴിച്ചു മുറുക്കി കൊടുത്തു. നകുലനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് നടന്ന യദുവിന് തടസ്സമായി അവൻ കയറി നിന്നു. ദാ നിന്റെ ചെരുപ്പ്, ഇന്നലെ ഓടിയപ്പോ അവിടെ വീണ് കിടന്നതാ. നകുലൻ ചെരുപ്പ് നീട്ടി.
ഇതെന്റെ ചെരുപ്പാണെന്ന് നിന്നോടാരാ പറഞ്ഞേ? യദു കിടന്നുരുളുന്നത് കണ്ടതും നകുലന് ദേഷ്യമായി. പെട്ടെന്ന് അവൻ യദുവിന്റെ കരണം പുകച്ചൊന്നു കൊടുത്തു. അവനാണെങ്കിൽ തന്റെ തല ഇളകിയ പോലെ വേദന വന്നു. സൂക്ഷിച്ചു നോക്ക്, ഇപ്പൊ മനസ്സിലായി കാണും. ഇല്ലെങ്കിൽ പറ, ഇപ്പുറത്തെ വശത്തും കൂടി തരാം, അപ്പൊ പിടികിട്ടും. എടാ! യദു ചീറിക്കൊണ്ട് നകുലന്റെ കോളറിൽ പിടിച്ചു. നകുലൻ പക്ഷെ കൂളായിട്ട് ആ കൈ തട്ടി മാറ്റി. നിന്റെ സൂക്കേടൊക്കെ എനിക്ക് പിടികിട്ടി, പക്ഷേ അത് അമ്മുവിന്റെ അടുത്ത് വേണ്ട. അവള് പെണ്ണ് വേറെയാ. വീട്ടിലിരിക്കുന്നവളെ കൊണ്ട് നിന്റെ മാറ്റാൻ പറ്റിയില്ലെങ്കിൽ കാശ് കൊടുത്ത് കാര്യം സാധിക്കടാ. അല്ലാതെ എൻ്റെ പെണ്ണിനെ തോണ്ടാനോ പിടിക്കാനോ വന്നാൽ ഈ നകുലൻ ഇങ്ങനെ ആയിരിക്കില്ല. യദുവിന്റെ കൈ പിടിച്ച് നകുലൻ പിന്നിലേക്ക് വളച്ചു. അപ്പോഴേക്കും അവൻ ഉറക്കം നിലവിളിച്ചു. യദുവിന്റെ അടിനാവി തീർത്ത് നകുലൻ ഒരു ഒറ്റ തൊഴിയായിരുന്നു. അവൻ പിന്നെയും അലറി. ഡാ, ഒച്ച വെച്ചാൽ നീ തന്നെ നാണക്കെടും. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാ നല്ലത്. പറഞ്ഞുകൊണ്ട് അതേപോലെ ഒന്നൂടെ കൊടുത്തു. കുറച്ച് ദിവസത്തേക്ക് നീ അനങ്ങാതെ കിടന്നു, അതല്ലേ ഒരു സുഖം. യദുവിനെ പിടിച്ച് ഒരൊറ്റ തള്ളു വെച്ചു കൊടുത്ത് നകുലൻ അമ്മുവിൻ്റെ അടുത്തേക്ക് പോകാനായി തിരിഞ്ഞതും അവൻ ഒരു വേള സ്തംഭിച്ചു പോയി. അമ്മു! അവന്റെ ചുണ്ടുകൾ താനേ മൊഴിഞ്ഞു. കണ്ണുകളിൽ എരിയുന്ന അഗ്നിയോടെ അവൾ യദുവിൻ്റെ അടുത്തേക്ക് വന്നു. ഇത്രയ്ക്ക് ചെറ്റിയായിരുന്നല്ലേ നിങ്ങൾ? എങ്ങനെ തോന്നി എന്നോടിത് ചെയ്യാൻ? കല്യാണം കഴിഞ്ഞിട്ടൊരു മാസം പോലും ആയില്ല. ആ പെണ്ണിനെ കൂടി ചതിച്ചു അല്ലേ? അറിയിക്കട്ടെ, എല്ലാരെയും അറിയിക്കട്ടെ. അമ്മുവിന്റെ ചോദ്യങ്ങൾ നേരിടാനാവാതെ യദു മുഖം കുനിച്ചു. എന്നോട് ഈ പ്രവൃത്തി കാണിച്ച നിങ്ങൾ സ്വന്തം പെങ്ങളെപ്പോലും വെറുതെ വിടില്ല. നാണം കെട്ട ജന്തു. അമ്മു അവനെ നോക്കി കിതച്ചു. അമ്മുക്കുട്ടി ചേച്ചി. പിന്നിൽ നിന്നും ഒരു വിളിയച്ച. മണിക്കുട്ടനായിരുന്നു. പാലുമായിട്ട് വന്നതാണ്. അത് മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു അമ്മു. അപ്പോഴാണ് യദുവും നകുലനും ചേർന്ന് കലിങ്ങിന്റെ താഴെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത് കണ്ടേ. ഓടി വന്നപ്പോ കേട്ട വാക്കുകൾ. അവൾ വേഗം ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. പാലും വാങ്ങി വരമ്പത്തൂടെ വീട്ടിലേക്ക് ഓടി. നകുലൻ ചെന്നപ്പോൾ അമ്മ അവളുടെ മുറിയിൽ കിടന്ന് കരയുന്നുണ്ട്. പ്രതീക്ഷിച്ചതായതുകൊണ്ട് അവൻ അത്രയ്ക്ക് മൈൻഡ് ചെയ്തില്ല. കരച്ചിച്ചേളുകൾ മറനീർക്കി പുറത്തേക്ക് വരാൻ ഭാവിച്ചതും അവൻ അടുത്തേക്ക് വന്നു. എന്താടി? കുറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട്. നകുലൻ ശബ്ദമുയർത്തിയപ്പോൾ അമ്മു ചാടി എഴുന്നേറ്റു.
ഇവന്റെയൊക്കെ അടുത്തേക്കായിരുന്നോ ആറുനേരം പൊക്കോണ്ടിരുന്നത്? നാണോ മാനോ ഇല്ലാത്ത സാധനം. എന്തായിരുന്നു നിന്റെ ഇളക്കം? യദുവേട്ടാന്ന് മുഴുവൻ വിളിക്കില്ലായിരുന്നു. ഞാനെന്ന് മുന്നിൽ വന്നു നീ പേടിച്ചോടും. ചെന്ന് തിരക്കി നോക്കടി, എത്ര അവളന്മാരെ കയറി പിടിക്കാൻ ഞാൻ പോയിട്ടുണ്ടെന്ന്. ദേഷ്യം കൊണ്ട് വായി വന്നതെല്ലാം നകുലൻ വിളിച്ചു പറഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. 10 മണിയാകുമ്പോൾ കുളിച്ച് റെഡിയായിട്ട് എന്നതാന്ന് വെച്ചാൽ എടുത്ത് എൻ്റെ കൂടെ ഇറങ്ങിക്കോണം വീട്ടിലേക്ക് പോകാനായിട്ട്. തന്നെ നോക്കാതെ ഇരിക്കുന്നവളെ നോക്കി നകുലൻ കലിപ്പോടെ പറഞ്ഞു. അമ്മു മുഖം ഉയർത്തിയില്ല. അവൻ ഒന്നുകൂടെ പറഞ്ഞത് ആവർത്തിച്ചു. എന്നിട്ട് പുറത്തേക്കിറങ്ങി. ചായ എടുക്കടി. വാതിക്കലെത്തിയിട്ട് അവൻ വിളിച്ചു പറഞ്ഞു. അമ്മു എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. പെട്ടെന്ന് ചായ തിളപ്പിച്ചു. നകുലനാണെങ്കിൽ അമ്മയെ ഫോൺ വിളിച്ചുകൊണ്ട് ഉമ്മറത്തുണ്ട്. ആ 10:30 കഴിയുമ്പോൾ എത്തും. ഉവ്വ് പറഞ്ഞില്ലേ, പിന്നെന്താ? ഇനി അവിടെ നാവിൽ നിന്നും കേട്ടാലേ വിശ്വസിക്കുള്ളോ. ദാ കൊടുക്കാം. ചായ കൊണ്ടുവന്ന് വെച്ചിട്ട് തിരിഞ്ഞു പോകാൻ തുടങ്ങിയ അമ്മുവിനെ നോക്കി നകുലൻ പറഞ്ഞു. എന്നിട്ട് അവളുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അമ്മായി. അമ്മു ഇടറുന്ന ശബ്ദത്തിൽ വിളിച്ചു. മോളെ വരില്ലേ നീ? അമ്മായി കാത്തിരിക്കുവാ. ആ പിന്നെ ഡ്രസ്സൊന്നും എടുക്കണ്ട കേട്ടോ, ഒക്കെ പിന്നെ പോയി എടുക്കാം. മോളെ ഒരു സാരി ഉടുത്തോണ്ട് വരാവോ? അല്ലെങ്കിൽ സെറ്റും മുണ്ടും ഉണ്ടോ? എന്തൊക്കെയോ അവർ പിന്നെയും വിളിച്ചു പറഞ്ഞു. അമ്മു അതിനൊക്കെ വെറുതെ മൂളിക്കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് നകുലന് കൊടുത്തു. അമ്മേ ആ വെച്ചോ. ഫോൺ കട്ടാക്കിയിട്ട് നകുലൻ പിന്നെയും പുറത്തേക്ക് നോക്കിയിരുന്നു. എനിക്ക് നാളെ മുതൽ ഡ്യൂട്ടിക്ക് കയറണം. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എറണാകുളത്തേക്ക് പോകണം. നീ പെട്ടെന്ന് എന്തേലും ഉണ്ടാക്കാൻ നോക്ക്, എന്നിട്ട് റെഡിയാവ്. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് നകുലൻ ചായ എടുത്ത് കുടിച്ചു. അമ്മു അകത്തേക്ക് വലിഞ്ഞു. അമ്മേ, എന്തൊക്കെയാണമ്മേ ഈ നടക്കുന്നേ? സ്വപ്നത്തിൽ പോലും കരുതിയതല്ല ഇന്നലെ വന്നത് അയാളാണെന്ന്. എന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നമ്മേ? പിന്നെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? യദുവിന് നിന്നെ ഇഷ്ടമായിരുന്നോ? പിന്നിൽ നിന്ന് ഒരു ചോദ്യം കേട്ടതും അമ്മു തിരിഞ്ഞു. കല്യാണാലോചന വന്ന സമയത്ത് അയാൾ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ എനിക്ക് അങ്ങനൊന്നും ഇല്ലെന്നും പറഞ്ഞു. പിന്നീടൊന്നും പറഞ്ഞു വന്നിട്ടില്ല. എന്നായിരുന്നു സംഭവം? അന്നാണോ നീ കവലെ വെച്ച് എന്നെ കണ്ടത്? അതെ, അവൾ സമ്മതിച്ചു. ആ യോഗമുണ്ട്, അതുകൊണ്ട് നിന്റെ മാനം കപ്പൽ കയറിയില്ല. പുച്ഛിച്ചു പറഞ്ഞുകൊണ്ട് നകുലൻ ചായ കുടിച്ച ഗ്ലാസ് കൊണ്ടുപോയി സിങ്കിലിട്ടു.
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ലല്ലൊരു കാര്യം ചെയ്യാം, പോകും വഴി ആര്യാസി കയറാം. നകുലൻ അമ്മുനെ നോക്കി. കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത് കണ്ടപ്പോൾ അവന് ഒരു കുഞ്ഞു നൊമ്പരം പോലെ. ഞാൻ പോയാൽ എന്റെ അമ്മയുടെ തനിച്ചാകും നകുലേട്ടാ. ഇന്നുവരെ ഞങ്ങൾ രണ്ടാളും പിരിഞ്ഞു നിന്നിട്ടുള്ളതല്ല. എനിക്കതൊക്കെ ഓർക്കുമ്പോൾ സഹിക്കാൻ പോലും പറ്റുന്നില്ല. നെഞ്ചു പൊട്ടിപ്പറയുന്ന പാവം പെണ്ണിനെ നകുലൻ അരുമയോടെ നോക്കി. ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെ കഴിയും? ഇന്നലത്തെ അവസ്ഥ കണ്ടതല്ലേ? പിന്നെ എനിക്കിന്ന് പോണം. നിന്നെ ഇവിടെ തനിച്ചാക്കി അതൊന്നും ശരിയാവില്ല. നീ തന്നെ ആലോചിച്ച് നോക്ക്, എന്നിട്ട് തീരുമാനിച്ചാ മതി. കുളിക്കാൻ വേണ്ടി ഒരു തോർത്തും തോളത്തിട്ട് നകുലൻ ബാത്റൂമിലേക്ക് കയറി. ആ സമയം നോക്കി അമ്മു പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. കുറച്ച് ഞാലിപ്പൂവൻ പഴമുണ്ടായിരുന്നു, അതും എടുത്തു വെച്ചു. എന്നിട്ട് കട്ടൻ ചായ ഇട്ടുകൊണ്ട് നിന്നപ്പോൾ നകുലൻ കുളിച്ച് കയറി വന്നു. കാവിമുണ്ടും ഉടുത്ത് തോർത്തും പുതച്ച് കയറി വരുന്നവനെ അമ്മു ഒന്ന് നോക്കി. എന്നിട്ട് അവൾ തന്റെ മുറിയിൽ പോയി അലമാര തുറന്നു. സാരി ഒന്നും ഇരിപ്പില്ല. ഒരു സെറ്റുമുണ്ടും എടുത്ത് നിവർത്തി നോക്കി. യദുവിന്റെ കല്യാണത്തലേന്ന് ഉടുക്കുവാൻ വേണ്ടി അമ്മ വാങ്ങി തന്നതാണ്. അന്നതുടുത്തില്ല, പുത്തനായിട്ട് തന്നെ വെച്ചു. കാവിൽ ഉത്സവം വരുമ്പോൾ ഉടുത്തോളാമെന്ന് അമ്മയോടും പറഞ്ഞു. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അവളുടെ നെഞ്ചു വിങ്ങിപ്പിടയ്ക്കുകയാണ്. അമ്മു കുളിക്കുവാനായി ഇറങ്ങി പോകുന്നത് നകുലൻ കാണുന്നുണ്ട്. ഫോണുമെടുത്ത് അവൻ കസേരയിൽ ചെന്നിരുന്നു. തുടരും.